അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിസ്കാരത്തിൽ നമ്മൾ ദിനേന ചൊല്ലുന്ന ഒരു ദുആയാണ് പറയുന്നത്. ആ ദുആ നമ്മളെല്ലാവരും എല്ലാ നിസ്കാരത്തിലും രണ്ട് സുജൂദുകൾക്കിടയിൽ ചൊല്ലാറുള്ള ദുആയാണ്. ഈ ദുആയുടെ അർത്ഥം മനസ്സിലാക്കിയാൽ തന്നെ ആരും നിസ്കാരം ഉപേക്ഷിക്കില്ല. എന്താണ് ആ ദുആ എന്ന് എല്ലാവർക്കും അറിയാം. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വജ്ബുർനി വആഫിനി വഹ്ദിനി വർസുഖ്നി വർഫഅനി. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഇത് പല രീതിയിലും ചൊല്ലാം. അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വജ്ബുർനി വആഫിനി വഹ്ദിനി വർസുഖ്നി വർഫഅനി എന്നും ചൊല്ലാം. അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറഞ്ഞു എന്ന് മാത്രം. എങ്കിലും എന്താണ് ഇതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, എനിക്ക് പൊറുത്തു തരണമേ, എന്നോട് കരുണ കാണിക്കണമേ, എനിക്ക് ശക്തി നൽകണമേ, എനിക്ക് സൗഖ്യം നൽകണമേ, എന്നെ നേർവഴിയിലാക്കണമേ, എനിക്ക് ഉപജീവനം നൽകണമേ, എൻ്റെ സ്ഥാനമാനങ്ങൾ ഉയർത്തണമേ. പോരെ? ഇത്രയും പോരെ നമുക്ക്? അള്ളാഹുവിനോട് നമ്മൾ പൊറുത്തു തരണമേ എന്ന് പറയുന്നു, അതുപോലെ തന്നെ കരുണ കാണിക്കണമേ എന്ന് പറയുന്നു, ശേഷം ശക്തി തരണമേ എന്ന് പറയുന്നു, സൗഖ്യം നൽകണമേ എന്ന് പറയുന്നു, നേർവഴിയിലാക്കണമേ എന്ന് പറയുന്നു, എനിക്ക് ഉപജീവനം നൽകണമേ എന്ന് പറയുന്നു, എൻ്റെ സ്ഥാനമാനങ്ങൾ ഉയർത്തേണമേ എന്നും പറയുന്നു. അപ്പം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള, അൾട്ടിമേറ്റ് ആയിട്ടുള്ള, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ദുആയാണ്. മനുഷ്യ ജീവിതത്തിന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഈ ദുആയിൽ ഉൾപ്പെട്ടു. അതും രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലാണ് നമ്മൾ ഈ ദുആ ചെയ്യുന്നത്. അപ്പോൾ ദുആ എപ്പോഴും നമ്മൾ ചൊല്ലുന്നവരാണ്. ആ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലാണ് നമ്മൾ ഈ ദുആ ചെയ്യുന്നത്. ഈ ദുആയുടെ അർത്ഥമറിഞ്ഞുകൊണ്ട് നല്ല ഇഖ്ലാസോടുകൂടി ഒരാൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ആ ദുആ ഒരിക്കലും തട്ടുകയില്ല. നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു ദുആയാണ്. എന്താണ്? രണ്ട് സുജൂദുകൾക്കിടയിലാണ്. അതായത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കർമ്മമാണ് sujood.
ഇഷ്ടപ്പെട്ട ഒരു അമലാണ് നിസ്കാരം. ആ നിസ്കാരത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് sujood എന്ന് പറയുന്നത്. ഈ സുജൂദിൽ നമ്മൾ അള്ളാഹുവുമായിട്ട് ഏറ്റവും അടുത്ത സമയമാണ്. അപ്പോൾ ആ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലാണ് നമ്മൾ ഇത്രയും ഇത്രയും കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ കാര്യങ്ങളെല്ലാം അള്ളാഹു എളുപ്പമാക്കി തരും. നമ്മുടെ പ്രാർത്ഥന എത്രമാത്രം ഇഖ്ലാസുള്ളതാണ് എന്നതിനനുസരിച്ചിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ കാഴ്ചയാണ്, നിങ്ങളുടെ വ്യൂസാണ് ഈ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെടാൻ സഹായകമാകും. അപ്പോൾ ഒരറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ച പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും ഇൻഷാ അല്ലാ. തുടർന്നും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ആരും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Have a wonderful day.